അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
കെഎസ്എസ്പിഎ മട്ടാഞ്ചേരി സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ ധർണ ആന്റണി കുരീത്തറ ഉദ്ഘാടനം ചെയ്തു. കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു വർഷത്തിലേറെയായി ശമ്പളവും പെൻഷൻ പരിഷ്കരണവും നടത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ട്രഷറികൾക്ക് മുമ്പിൽ നടത്തിയ കരിദിനവും പ്രതിഷേധ പ്രകടനത്തിന്റെയും ഭാഗമായി മട്ടാഞ്ചേരി സബ് ട്രഷറിക്ക് മുന്നിൽ കെഎസ്എസ്പിഎ കൊച്ചി നിയോജക മണ്ഡലം പ്രതിഷേധം സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് സേവ്യർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോർജ് തോമസ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ഉദ്ഘാടനം ചെയ്തു.
ആ ഡിഎ കുടിശ്ശിക പോലും കൊടുക്കാതെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സർക്കാരിലെ ഒരാൾ മാത്രം കേന്ദ്രീകരിച്ചാണ് ഇന്ന് ഭരണം നടക്കുന്നത്, പിണറായിസം. ആ പിണറായിയും മരുമോഹനും മാത്രമാണ് ഇന്ന് ഭരണം നടത്തിക്കൊണ്ട് പോകുന്നത്. മറ്റുള്ള വകുപ്പുകളെല്ലാം ഡെഡായി കിടക്കുന്നൊരവസ്ഥ. നമുക്കറിയാം, ഇവിടെ സാധനങ്ങളുടെ വില നമുക്കറിയാം. ഇന്ന് നിത്യജീവിതത്തിൽ ആളുകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ഓരോ ദിവസവും ഓരോ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നു. പെട്രോളിന് വേണ്ടി സെസ് ഏർപ്പെടുത്തി, പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ്. ആർക്കാണ് പെൻഷൻ കൊടുക്കുന്നത്? അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ തന്നെ കൈയിട്ട് വാരി പിണറായിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്.
കെഎസ്എസ്പിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷെയ്ഖ് പരീദ് വിശദീകരണം നടത്തി. കോൺഗ്രസ് block secretary T P Janesh Kumar, A X Joseph, A K Jabbar, Jacob Kunjumon, K B Antony, Gopi Enanivar, K Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.